ബീട്രൂട്ട് വെച്ചൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് സവോളയും പച്ചമുളകുമാണ്. ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു സവോളയാണ് എടുത്തിരിക്കുന്നത്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും എടുക്കുക. ഇത് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് ബീട്രൂട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ബീട്രൂട്ട് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നന്നായി വഴണ്ടി വന്നിട്ടുള്ള സവോളയിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത്. ഉപ്മാവ് തന്നെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പക്ഷേ ബീറ്റ്റൂട്ട് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഉപ്മാവ് ചെയ്തിട്ടുള്ളത്. വെള്ളം നല്ലതുപോലെ തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റവ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ റോസ്റ്റഡ് റവയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീണ്ടും റോസ്റ്റ് ചെയ്തിട്ടില്ല. അര കിലോ റവയ്ക്ക് അര കിലോ വെള്ളം എന്ന റേഷ്യോയിലാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ബീറ്റ്റൂട്ട് റവ ഉപ്മാവ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കാണ്ടിരിക്കുക. ഉപ്മാവ് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് റവ ഉപ്മാവ് റെഡി.